മുത്തുമണീസ്, അപ്പോൾ ഇന്ന് മുതൽ നമ്മുടെ പൊന്നൂസിനെയും മോനുക്കുട്ടനെയും സ്കൂളിൽ വിടുന്നുണ്ട്. ഇനിയും ആബ്സെന്റ് ആയാൽ ശരിയാവൂലല്ലോ. അപ്പോൾ എന്റെ ശബ്ദമൊക്കെ കുറേശ്ശെ കുറേശ്ശെ തിരിച്ച് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ദേ രാവിലെ എഴുന്നേറ്റു, ഒന്ന് ഫ്രഷായി നേരെ അടുക്കളയിൽ കയറി ദോശയും സാമ്പാറുമാണ് കേട്ടോ. അപ്പോൾ ദേ സാമ്പാറിനുള്ള മലക്കറിയൊക്കെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് എല്ലാം കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് പറക്കി ഇങ്ങെടുത്തു. പണ്ട് എന്റെ അമ്മ ആണെങ്കിൽ 15 രൂപ 20 രൂപയ്ക്കൊക്കെ മലക്കറി മേടിക്കുമായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെ കിട്ടില്ലല്ലോ. 150 രൂപയാണ് ഒരു കിറ്റിന്. അതാണെങ്കിൽ ഒരുപാടും കാണും. അപ്പോൾ ദേ സാമ്പാർ അടുപ്പിലാക്കിയിട്ട് ദോശ ചുട്ടുകൊണ്ടിരുന്നപ്പോൾ ഹാളിൽ ആരോ സംസാരിക്കുന്ന പോലെ നോക്കിയപ്പം അത്തച്ചി വന്നു. വീട് അടുത്തായതുകൊണ്ട് അത്ത ഇങ്ങനെ രാവിലെ രാവിലെ വരും കേട്ടോ. അപ്പം ദേ അത്താക്കി കൊടുക്കാൻ കോഫി ഇട്ടു. സാമ്പാറിന് കടുവും. തൊണ്ടയൊന്നും ശരിയാവാതെ ഒരു കാര്യവും നടക്കുമെന്ന് തോന്നുന്നില്ല. അത്താക്ക് ആദ്യം ചായ കൊണ്ട് കൊടുത്തപ്പോൾ അത്ത പറയും, ഷോ ഞാൻ ഒരുങ്ങി വന്നേനെ നീ video പിടിക്കുകയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിലെന്ന്. പിന്നെ ദേ അണ്ണനും കാപ്പി കൊടുത്തു. അണ്ണൻ ദേ ഒരു മെനക്കെട്ട കോലത്തിലൊക്കെ നിൽക്കുവാണ്. അപ്പോൾ പൊന്നൂസിനും മോട്ടനും സ്നാക്സ് ആയിട്ട് സ്ട്രോബെറി എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ സ്ട്രോബെറിയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചു. രണ്ടുപേരുടെ ലഞ്ച് ബാഗും സെറ്റാക്കുന്ന സമയത്ത് പൊന്നൂസിനെയും മോനുകുട്ടനെയും അണ്ണൻ കുളിപ്പിച്ച് റെഡിയാക്കി എടുത്തു. അപ്പോൾ ദേ പോവാൻ റെഡിയായിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ ദോശയൊക്കെ പിച്ചി കൊടുത്ത് ചക്കര ഉമ്മാക്കി തന്ന് രണ്ടുപേരും ബായ് പറഞ്ഞിറങ്ങി.